ഹായ് ഡിയേഴ്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചിക്കൻ ചുടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള മസാലക്കൂട്ട് റെഡിയാക്കുകയാണ്. അപ്പോൾ നമ്മുടെ മെയിൻ ഷെഫ് ഇന്ന് ഉപ്പച്ചിയാണ് കേട്ടോ. അപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലോട്ട് തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പുതിന, മല്ലിയില ഇതൊക്കെ ചേർത്തിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് വേണം. പിന്നെ എരിവിന് ആവശ്യമുള്ള അത്രയും മുളക് പൊടി, നമ്മൾ പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ട്, അതിനനുസരിച്ച് വേണം നമ്മൾ ചേർക്കാനായിട്ട്. പിന്നെ ഇതാ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മുടെ ഗരം മസാല വേണം. പിന്നെ നമ്മൾ നമ്മുടെ ലെമൺ ജ്യൂസ് എടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് തൈരും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവെന്ന് പറയുന്നത് നമ്മളൊരു രണ്ട് കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് വേണ്ട അത്രയും മസാലയാണ് കേട്ടോ അപ്പോൾ നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ നമ്മൾ കുരുമുളക് പൊടി മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ രണ്ട് കിലോ ചിക്കൻ അത്യാവശ്യം വലിയ കഷ്ണങ്ങളാണ് കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മസാലക്കൂട്ടി ഈ ഒരു ചിക്കനിലോട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. നമ്മൾ ആദ്യം വെച്ച് വീഡിയോയിൽ കണ്ടില്ലേ, നമ്മൾ ചിക്കൻ അത്യാവശ്യം വരിഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മസാല പെട്ടെന്ന് പിടിക്കാനായിട്ട് അടിപൊളിയാണ്. ഇനി ഇതൊരു നാലഞ്ച് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. ഓവർനൈറ്റൊക്കെ വെക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. ഇപ്പം നമ്മളെന്തായാലും ഒരു രണ്ട് മൂന്നാല് മണിക്കൂർ ഫ്രിഡ്ജിലൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയാണ് നമ്മളെ കലാപരിപാടികൾ കേട്ടോ. അപ്പം മെയിൻ ആൾ നമ്മുടെ ഉപ്പച്ചിയും വാവുക്കയും കാക്കയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അടുപ്പൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ചിരട്ടകൾ ആദ്യം കത്തിച്ചിട്ട് പിന്നെ ഇതിലേക്ക് നമ്മൾ വാങ്ങിയിട്ടുള്ള കരി ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. സാധാരണ നമ്മൾ ചിക്കൻ ചുടുന്ന സമയത്ത് നമ്മൾ ഫുള്ള് ചിരട്ടയാണ് കത്തിച്ചിട്ട് കണലാക്കി എടുക്കൽ. ഇപ്രാവശ്യം നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, നമ്മുടെ കണൽ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിരട്ടയൊക്കെ ഇങ്ങനെ കത്തിയിട്ട് കണലായി വന്നിരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ വാങ്ങിയിട്ടുള്ള ആ ഒരു കരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ചിക്കൻ ചുടാനുള്ള കണലൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ ചിക്കനിലാണെന്നുണ്ടെങ്കിൽ മസാലയൊക്കെ അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ഗ്രില്ലിലോട്ട് ഈ ചിക്കൻ പീസൊക്കെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ കണലിൽ നമ്മൾ വെച്ച് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു മസാലക്കൂട്ട് സൂപ്പറാണ് കേട്ടോ. കാരണം ഉപ്പച്ചി ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ എല്ലാവരും കൂടുന്ന സമയത്ത് ഉണ്ടാക്കലുണ്ട് കേട്ടോ. സാധാരണ പച്ചക്കുരുമുളകും കൂടെ നമ്മൾ അരച്ചിട്ട് ചേർക്കലുണ്ട്. ഇപ്രാവശ്യം നമ്മൾ പെപ്പർ പൗഡർ ആട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഉപ്പച്ചിക്ക് നമുക്കിങ്ങനെ ഫുഡ് ഉണ്ടാക്കി തരാനും നമ്മളെ കഴിപ്പിക്കാനൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. നമ്മളെല്ലാവരും കൂടുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ.
പിന്നെ ഇതാ എല്ലാവരും നമ്മൾ ചിക്കൻ ചുടുന്ന അവിടെ തന്നെ നമ്മൾ ഇങ്ങനെ ഇരിക്കലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഓരോരുത്തർ വെയിറ്റിങ്ങിലാണ്, എല്ലാവരും ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ചിക്കൻ ചുടാനൊക്കെ ഇരിക്കുന്ന സമയത്ത് നല്ല അടിപൊളിയാണ്. എല്ലാവരും ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് വളരെ ഹാപ്പി ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് ടൈം വേണം ഇത് നമ്മൾ ചിക്കൻ ചുടാനൊക്കെ ആയിട്ട്. പക്ഷേ അതൊന്നും നമുക്കങ്ങനെ ബോറിംഗ് ആയിട്ട് തോന്നൂല കേട്ടോ. കാരണം അത്രത്തോളം എല്ലാവരും ഇൻവോൾവ് ആയിട്ട് ഇങ്ങനെ ഇരിക്കും. അതുകൊണ്ട് അടിപൊളിയാണ്. അങ്ങനെ ഇതാ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് ചിക്കൻ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി മസാലയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കി. അപ്പോൾ ഉപ്പച്ചിനോട് ഇങ്ങനെ ഓരോ അഭിപ്രായം പറയായിരുന്നു. അപ്പോൾ ആരാ ഷെഫ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉപ്പച്ചി ഇങ്ങനെ ഡയലോഗ് അടിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ഈ സമയം കൊണ്ട് രണ്ടാമത്തതും നമ്മൾ റെഡിയാക്കി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഗ്രില്ലിലേക്ക് ആദ്യം ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് പൊറോട്ട നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ചോറും നമ്മുടെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയിട്ടുള്ള ഫുഡൊക്കെ ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടിയിട്ടാണ്. അപ്പോൾ ഇതാ നമ്മുടെ സെക്കൻഡ് ട്രിപ്പ് നമ്മൾ വെക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഈ സമയമൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ കുട്ടികൾക്ക് കഴിക്കാനായിട്ടൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ കാക്കയും വാക്കയാണ് കേട്ടോ. പിന്നെ കണൽ റെഡിയാക്കുന്നതൊക്കെ. പിന്നെ ഇതാ നമ്മുടെ കുട്ടീസിന് കഴിക്കാൻ കൊടുത്തിട്ടോ. അപ്പോൾ ഇതാ പൊറോട്ടയും ചിക്കൻ അവർക്ക് ഇങ്ങനെ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തനുമോള് പറയുന്നുണ്ട് സൂപ്പറാന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ഇസും യാനും എല്ലാവരും കഴിക്കുകയാണ്. പിന്നെ ഇതാ നമ്മളും ഫുഡ് കഴിക്കാനുള്ള ഒരുക്കങ്ങളായിട്ടോ. അപ്പോൾ ഇതാ പൊറോട്ടയും നമ്മൾ അടിപൊളി നമ്മുടെ അൽഫാമുമാണ് കേട്ടോ. അപ്പോൾ ഇതാ കഴിക്കാനായിട്ട് എല്ലാവരും ഇങ്ങനെ ധൃതിയിൽ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ ചോറ്, ഉച്ചക്കത്തെ ചോറും ഉപ്പേരിയും സാമ്പാറൊക്കെ ഉണ്ട്. പിന്നെ ഇതാ നമ്മൾ പെപ്സിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. പിന്നെ ഇതാ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പച്ചീൻ്റെ കുക്കിംഗ് കൊള്ളാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെന്തായാലും അടിപൊളിയായിട്ട് മാഷാ അല്ലാ സൂപ്പറായിട്ട് കഴിച്ചു കേട്ടോ. അപ്പം നമ്മൾ മക്കൾക്ക് നേരത്തെ കൊടുത്തോണ്ട് അവരിതാ കളിക്കുകയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ ചിക്കൻ ചുടലും നമ്മുടെ ഈ ഒരു ഒത്തുകൂടലും ഒരുപാട് ഹാപ്പിനെസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വ്ളോഗ് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവരോടും ടാറ്റാ, ബൈ, അസ്സലാമു അലൈക്കും.